കെ കെ രാഗേഷ് CPM Kannur ജില്ലാ സെക്രട്ടറി, നിലവിൽ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയാണ്. എം വി ജയരാജനെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തിയതിനെ തുടർന്നാണ് പുതിയ സെക്രട്ടറിയെ തെരഞ്ഞെടുക്കുന്നത്. വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേരുന്നു. മിഥുൻ, പിണറായി വിജയന്റെ വിശ്വസ്തൻ, എം വി ഗോവിന്ദന്റെ ഏറ്റവും അടുപ്പക്കാരൻ, മുൻ MLA Rajesh, കെ കെ രാഗേഷ് Kannur CPM ജില്ലാ സെക്രട്ടറിയാകുന്നു. കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, നിലവിലെ CPM ജില്ലാ സെക്രട്ടറിയായ MV Jayarajan സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് പുതിയ ജില്ലാ സെക്രട്ടറി ആരെന്ന കാര്യത്തിലൊരു സംശയം ഉണ്ടാവുകയും തുടർന്ന് ചർച്ചയിലൂടെ ആ ഒരു കാര്യത്തിൽ തീരുമാനമുണ്ടാവുകയും ചെയ്തത്. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയും യുവജന സംഘടനയുടെ മുൻ ദേശീയ നേതാവുമൊക്കെയായ കെ കെ രാഗേഷിനെയാണ് പുതിയ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി പാർട്ടി നേതൃത്വം തെരഞ്ഞെടുത്തിരിക്കുന്നത്. എം പ്രകാശിന്റെ നേതൃത്വത്തിൽ ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് ഈ ഒരു തീരുമാനമുണ്ടായത്. മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ തന്നെ CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan അടക്കമുള്ള നേതാക്കൾ ഈ ഒരു യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയാണ് അദ്ദേഹത്തെ ഈ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി കൂടിയായ കെ കെ രാഗേഷിനെ ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കുന്ന ചടങ്ങിൽ തീരുമാനം നിർണായകമാകാൻ വേണ്ടി അദ്ദേഹം മുഖ്യമന്ത്രി തന്നെ ഈ പരിപാടിയിലേക്ക് എത്തി എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അതായത് കെ കെ രാഗേഷിനെ ജില്ലാ സെക്രട്ടറി ആക്കുന്നത് ഉറപ്പുവരുത്താൻ മുഖ്യമന്ത്രി തന്നെ ഈ യോഗത്തിലേക്ക് നേരിട്ടെത്തി എന്ന് പറയുമ്പോൾ എത്രത്തോളം പ്രാധാന്യം ആ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തൻ അദ്ദേഹം കൊടുത്തു എന്നുള്ളൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. ഏതായാലും 12 അംഗ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളെയും ഈ ഒരു യോഗത്തിൽ തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൽ പുതുതായി വന്നിരിക്കുന്നത് എം കരുണാകരനാണ്. അതായത് ജില്ലാ സെക്രട്ടറിയിൽ ഉണ്ടായിരുന്ന MV Jayarajan സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് പോയതോടുകൂടി വന്ന ഒഴിവിലേക്കാണ് എം കരുണാകരനെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാക്കി തെരഞ്ഞെടുത്തിരിക്കുന്നത്. 12 അംഗ ജില്ലാ സെക്രട്ടേറിയറ്റ് കൂടിയാണ് ഇന്ന് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഏതായാലും നമുക്കറിയാം, യുവജന സംഘടനയുടെ ഉൾപ്പെടെ ദേശീയ ചുമതല വഹിച്ചിരുന്ന ആളാണ് കെ കെ രാഗേഷ്. മുന്നേ രാജ്യസഭ MP ആണ്. 2015 രാജ്യസഭാംഗമായി തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. CPMന്റെ സംസ്ഥാന സമിതി അംഗമാണ്. SFI അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി, അതുപോലെ തന്നെ പ്രസിഡന്റ് ചുമതലകൾ വഹിച്ചിട്ടുണ്ട്. കർഷക സംഘം president, all India Kisan Sabha joint secretary എന്ന നിലകളിലും കെ കെ രാഗേഷ് പ്രവർത്തിച്ചിട്ടുണ്ട്. ഏതായാലും ഈ പ്രവർത്തന മികവൊക്കെ തന്നെയാണ് ഈ ഒരു ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിച്ചതെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. മറ്റൊന്ന്, ഈ TV രാജേഷിനെയും അതുപോലെ തന്നെ എം പ്രകാശിന്റെയും പനോളി വത്സന്റെയും ഉൾപ്പെടെ പേരുകൾ സജീവമായി ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഉയർന്നു കേട്ടിരുന്നു. എന്നാൽ ഈ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി എന്ന പദവി അദ്ദേഹത്തിന് ഗുണകരമായി എന്നാണ് ഇപ്പോൾ ഈ ഒരു ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തൻ കൂടിയായ അദ്ദേഹത്തിന് ഈ ജില്ലാ സെക്രട്ടറി സ്ഥാനം ഉറപ്പുവരുത്താൻ മുഖ്യമന്ത്രി തന്നെ അതായത് ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ പങ്കെടുക്കേണ്ട യോഗത്തിൽ നേരിട്ടെത്തി എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അദ്ദേഹത്തിന് ഈ ജില്ലാ സെക്രട്ടറി സ്ഥാനം ഉറപ്പുവരുത്താൻ കൂടിയാണ് മുഖ്യമന്ത്രി ഈ യോഗത്തിലേക്ക് എത്തിയെന്നൊരു കാര്യം കൂടി ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്.
ഇനി അടുത്ത 3 വർഷമാണ് CPMന്റെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്കുള്ള ടേം എന്ന് പറയുന്നത്. അടുത്ത 3 വർഷം CPMന്റെ കണ്ണൂർ ജില്ലാ നേതൃത്വത്തെ ഇനി കെ കെ രാഗേഷ് നയിക്കും. വിനോദ്.
മിഥുൻ പിള്ള, വളരെ പ്രധാനപ്പെട്ട കാര്യം മിഥുൻ സൂചിപ്പിച്ചതുപോലെ തന്നെ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ആ യോഗത്തിൽ പങ്കെടുക്കുന്നു. അതിന് വളരെ പ്രാധാന്യമുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ജില്ലയാണ് കണ്ണൂർ എന്ന് പറയുന്നത്. അവിടുത്തെ ജില്ലാ സെക്രട്ടറി ആരായിരിക്കണമെന്ന് നിശ്ചയിക്കുന്നതിൽ പിണറായിയുടെ വിശ്വസ്തൻ തന്നെ അവിടെ ജില്ലാ സെക്രട്ടറി ആവേണ്ടത് ഉണ്ട് എന്നത് അദ്ദേഹത്തിൻ്റെ ആവശ്യം കൂടിയാണ്. അതുമാത്രമല്ല, ഇവിടെ കണ്ണൂരിൽ ജയരാജന്മാരുടെ വാഴ്ച അവസാനിക്കുന്നു എന്നൊരു കാര്യം കൂടിയുണ്ടല്ലോ. നമുക്കറിയാം, പി ജയരാജൻ, അതിനുശേഷം MV Jayarajan, EP Jayarajan കണ്ണൂരിൽ നിന്നുള്ള ആളാണ്. അപ്പോൾ 3 ജയരാജന്മാരുടെയും ഒരു വാഴ്ച കണ്ണൂരിൽ അവസാനിക്കുന്നു. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ ഒരു യുവാവ് അവിടെ ജില്ലാ സെക്രട്ടറിയായി വരുന്നു. ഇത്തരം ചില രാഷ്ട്രീയ സമവാക്യങ്ങൾ കൂടി കാണേണ്ടതല്ലേ മിഥുൻ പിള്ള?
തീർച്ചയായും കണ്ണൂർ ജില്ലയിൽ മുഖ്യമന്ത്രിക്ക് നേരത്തെ തന്നെ സ്വാധീനമുണ്ട്. എന്നാൽ ആ പിടി കൂടുതൽ മുറുക്കുന്നു എന്നുള്ളത് തന്നെയാണ് കെ കെ രാഗേഷിനെ ജില്ലാ സെക്രട്ടറി ആയി ഉയർത്തുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന സമിതി അംഗങ്ങൾ പങ്കെടുക്കുന്ന ആദ്യ യോഗം ആദ്യമായി കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നടക്കുന്നു. അതിൽ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ EP ജയരാജനും MV Govindan അടക്കമുള്ള സംസ്ഥാന നേതാക്കളൊക്കെ തന്നെ പങ്കെടുക്കുന്നു. ഈ യോഗത്തിൽ കൃത്യമായി തീരുമാനം ഉണ്ടാവുകയാണ് കെ കെ രാഗേഷിനെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിച്ചുകൊണ്ടുള്ളത്. അതായത് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനം വഹിച്ചിരിക്കുന്ന കെ കെ രാഗേഷിനെ ജില്ലാ സെക്രട്ടറി ആക്കിക്കൊണ്ട് കണ്ണൂരിലെ ഒരു പിടി ശക്തമായി മുറുക്കുക കൂടിയാണ് പിണറായി വിജയൻ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല വിനോദ്.
തീർച്ചയായും കണ്ണൂർ ജില്ലയിൽ മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തൻ, അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിമാരിൽ ഒരാളായ കെ കെ രാഗേഷ് കണ്ണൂരിൻ്റെ ജില്ലാ സെക്രട്ടറിയായി നിയോഗിക്കപ്പെടുന്നു. MV Jayarajan സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെട്ടതോടെയാണ് പുതിയ ജില്ലാ സെക്രട്ടറിയെ CPM കണ്ടെത്തുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു കണ്ണൂരിൽ നിന്നും മിഥുൻ പിള്ള.